എല്ലാവർക്കും നമസ്കാരം. സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്നത് സാക്ഷാൽ ആറ്റുകാൽ ദേവി സന്നിധി തന്നെയാണ്. ആറ്റുകാലിൽ ഉത്സവം നടക്കുകയാണ്. ആ ഉത്സവത്തിന്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പൊങ്കാലയാണ്. ഈ പൊങ്കാലയ്ക്ക് നിവേദ്യങ്ങൾ, അത് 5 തരത്തിലുള്ള നിവേദ്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചിലർ അത് ഒന്നായിട്ട് ചെയ്യും, ചിലർ മൂന്നായിട്ട് ചെയ്യും, ചിലർ രണ്ടായിട്ടും നാലായിട്ടും ഒക്കെ ചെയ്യും. അപ്പം അതിൽ ഏറ്റവും പ്രധാനം പായസ, ശർക്കര പായസം. അത് ആ മുഹൂർത്തത്തിന് അവിടെ തിരി തെളിയിക്കുമ്പോൾ, അടുപ്പത്ത് തിരി തെളിയിക്കുമ്പോൾ, നമ്മൾ എവിടെയായിരുന്നാലും, നമ്മൾ വീട്ടിനകത്ത് വെച്ചായിരുന്നാലും തന്നെ തിരി തെളിയിച്ച് നമ്മൾ പൊങ്കാല ഇടുമ്പോൾ അത് ദേവി വന്ന് സ്വീകരിക്കുന്ന ആ പൊങ്കാല നിവേദ്യ സമയത്തെന്നുള്ളതാണ് സങ്കല്പം. അപ്പം അതിൽ ശർക്കര പായസം എന്ന് പറയുന്നത് ഐശ്വര്യം കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. അമ്മയുടെ അനുഗ്രഹത്താൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഐശ്വര്യം കൊണ്ടുതരുന്നു. പിന്നെ ഉള്ളത് തെരളി എന്ന് പറയുന്നത് ഒരു ഇലയപ്പ, തെരളിയില എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ആ ഇലയിൽ അരിപ്പൊടി, ശർക്കര, നെയ്യ്, പഴം ഇതെല്ലാം പാകത്തിന് വേവിച്ച്, ആവിയിൽ വേവിച്ച് കോർത്തിണക്കി, ഈർക്കിൽ കോർത്തിണക്കി എന്ന് പറഞ്ഞു. ആ ഈർക്കിൽ കോർത്തിണക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹം, സന്തോഷം, ഐശ്വര്യം, അതോടൊപ്പം ആരോഗ്യം, ഇതെല്ലാം തരാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കുള്ള ഒരു പ്രത്യേക നിവേദ്യ തെരളി. പിന്നെ 3 മണ്ടപ്പുറ്റെന്ന് പറയും. ഈ മണ്ടപ്പുറ്റ് പയറുപൊടി, ചെറുപയറുപൊടി, ശർക്കര, ഏലക്ക, നെയ്യൊക്കെ ചേർത്തൊരു പ്രത്യേക രീതിയിൽ വേവിച്ചെടുക്കുന്നതാണ്. കഴുത്തിന് മുകളിലോട്ടുള്ള രോഗാണു ദുരിതങ്ങൾ കൊണ്ട് വലയുന്നവർ, ഉറക്കമില്ലായ്മ, ടെൻഷനൊക്കെ വരാം. ഇതിന് ഈ മണ്ടപ്പുറ്റ് നിവേദിച്ച് ദേവിക്ക് ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ അതിന്റെ ഫലം ഉണ്ടാവുക. പിന്നെ പാൽപ്പായസം. പാൽപ്പായസം ഐശ്വര്യം, സന്തോഷം, സ്നേഹം നമ്മുടെ വീട്ടിൽ വരുന്നതോടൊപ്പം മഹാലക്ഷ്മി സാന്നിധ്യം അനുകൂലമാവാൻ.
പിന്നുള്ളത് വെള്ളച്ചോറ്. ആ വെള്ളച്ചോറ് എന്ന് പറഞ്ഞാൽ സാധാരണ വെള്ള നിവേദ്യം. അത് പ്രധാനമായിട്ടും മറ്റ് ശാപപാപങ്ങൾ ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നുള്ളത് വെള്ള നിവേദ്യം. അത് ആരോഗ്യം, ഐശ്വര്യം ഇത് തരുന്നതോടൊപ്പം ഗൃഹത്തിൽ സമാധാനവും അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും ടെൻഷനൊക്കെ മാറുന്നതിന് വെള്ള നിവേദ്യം. അത് കുട്ടികളുടെ വിജയം, വിദ്യാവിജയം, ജോലി, അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ അത് 11ഓ 7ഓ 3ഓ ഇങ്ങനെ പല സങ്കല്പത്തിൽ കലത്തിലിടുന്നു. പിന്നെ വേണമെങ്കിൽ ത്രിമധുരം. അത് പഴം, കൽക്കണ്ട്, നെയ്യ് ഈ 3 സങ്കല്പങ്ങൾ ഒന്നിച്ച് ചേർത്ത് ദേവിക്ക് കൊടുക്കുന്നതാണ് ത്രിമധുരം. ഇത് കാലാകാലമായിട്ട് ചെയ്തു വരുന്നു. നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യത്തിനായിട്ട്, അതിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാം. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.